പല്ലിനുണ്ടാവുന്ന പുളിപ്പ് ഒട്ടുമിക്ക ആളുകളെയും അലട്ടുന്നൊരു പ്രശ്നമാണ്. ഹായ്, ഞാൻ Dr Renny Philip. പല്ലുപുളിപ്പ് ഉണ്ടാവുന്നതിന് സത്യം പറഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. പല്ലിന് തേയ്മാനം സംഭവിക്കുന്നതുകൊണ്ട്, അതായത് ഹാർഡായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ച് ശക്തിയായിട്ട് ബ്രഷ് ചെയ്യുന്നവർക്കൊക്കെ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പല്ലിന് കേടുണ്ടാവുന്ന അവസ്ഥയിൽ, പിന്നെ മോണ ഇറങ്ങിപ്പോയി പല്ലിൻ്റെ വേര് പുറത്തേക്ക് എക്സ്പോസ്ഡ് ആയിട്ടിരിക്കുന്ന അവസ്ഥകളിലൊക്കെ പല്ലിന് പുളിപ്പ് തോന്നാം. ഇങ്ങനെ ഉണ്ടാവുന്ന പല്ല് പുളിപ്പ് മാറ്റാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്. അതിൽ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കേട് വന്നിട്ടുള്ള പല്ലുകൾ നിങ്ങളെ വായിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് അടയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ബ്രഷിംഗ് കൊണ്ടുണ്ടായിട്ടുള്ള തേയ്മാനം നമുക്ക് പല്ലിൻ്റെ കളറുള്ള മെറ്റീരിയൽ വെച്ച് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റും. മോണരോഗം ഉള്ള ആളുകളാണെങ്കിൽ കൃത്യമായ ഡെന്റൽ ക്ലീനിങ്ങിലൂടെയും ട്രീറ്റ്മെൻറ്റ് മെത്തേഡിലൂടെയൊക്കെ അത് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പല്ല് പുളിപ്പ് ഒരു പരിധി വരെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ മാറ്റാവുന്നതാണ്. അതിൽ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹാർഡായിട്ടുള്ളതോ അല്ലെങ്കിൽ മീഡിയം ആയിട്ടുള്ള ബ്രഷ് യൂസ് ചെയ്യാതിരിക്കുക. സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് പുളിപ്പ് അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അൾട്രാ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് ഉണ്ട്, അത് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വേനൽക്കാലമാണ് ഇനി വരാൻ പോകുന്നത്. ധാരാളം അസിഡിക് ആയിട്ടുള്ള ഫുഡും അതേപോലെ തന്നെ ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന സമയമാണ്. ഇത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കി കഴിഞ്ഞാൽ പല്ലിൻ്റെ പുളിപ്പ് കുറേയൊക്കെ മാറ്റം വരുത്താൻ പറ്റും. ഇനി ബ്രക്സിസം ഉള്ള കണ്ടീഷനിൽ, അതായത് ഉറക്കത്തിൽ പല്ല് കടിക്കുന്ന സ്വഭാവമുള്ള ആളുകൾക്ക് ഇതേപോലെ പല്ലുപുളിപ്പ് കണ്ടുവരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ നൈറ്റ് ഗാർഡ് ഉണ്ടെങ്കിൽ അത് വെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതല്ല, അത് ഇല്ല എങ്കിൽ നിങ്ങളൊരു ക്ലിനിക്കിൽ പോയിട്ട് അത് ഫാബ്രിക്കേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ ശ്രമിക്കുക.